ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് സിനിമാ മേഖലയിൽ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ. സിനിമാ മേഖലയിലും ന്യൂസ് ചാനലുകളിലും പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഈ കാര്യങ്ങളെല്ലാം വളരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ ചില നടിമാർ തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പറയുകയുണ്ടായി. ഇതിൽ ചിലരുടെ പേരുകൾ അവർ പറഞ്ഞിരിക്കുന്നു. പേരുകളൊന്നും നമുക്ക് ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. എന്നിരുന്നാലും ഈ പരാതികൾ പറഞ്ഞ നടികൾ, അതായത് ഈ പറഞ്ഞവരൊന്നും ഇപ്പോൾ നിലവിൽ സിനിമയിൽ ആക്റ്റീവല്ല എന്നാണ് ചിലരെല്ലാം പറഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നത്. അവർ പറയുന്നത് ഇവരൊക്കെ മുൻപേ ഫീൽഡ് ഔട്ടായ നടികളാണ്, അവരുടെ പരാതികളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. എന്തായാലും Amma ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് രാജിവെക്കുകയും സംവിധായകൻ renjith തൻ്റെ സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ചില ഓൺലൈൻ ചാനലുകൾ വാ തോരാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ന്യൂസുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചില വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. കാരണം ഈ സിനിമാ മേഖലയിലുള്ളവരെ മാത്രം, അതായത് ഈ കമ്മീഷനു മുമ്പാകെ തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞവരെ ഒഴിവാക്കിയും ഇപ്പോഴും തലപ്പത്ത് നിൽക്കുന്ന സിനിമാ മേഖലയിലെ ചിലരെ സംരക്ഷിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം അവർ വീഡിയോകൾ പ്രചരിപ്പിക്കുക ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ ഒളിഞ്ഞും പതിഞ്ഞും തങ്ങൾക്ക് തങ്ങളുടേതായ വരുമാനം കിട്ടുന്നുണ്ടാവുമായിരിക്കാം ഇങ്ങനെയുള്ള ന്യൂസുകൾ അവർക്ക് കൊടുക്കുന്നത് കൊണ്ട്. പെയ്ഡ് ന്യൂസുകളായി നമുക്ക് ഇതിനെ പരിഗണിക്കാം. എന്നാൽ ചില ന്യൂസുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രതികരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത്. കാരണം ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ കാണുകയുണ്ടായി. പ്രതികരിച്ച നടികളെല്ലാം പഴയകാല ഔട്ടായിപ്പോയ, ഫീൽഡ് ഔട്ടായി പോയ നടികളാണെന്നും പുതിയ യുവതലമുറയിലെ നടികളൊന്നും ഒരു പരാതിയുമായി സിനിമാ മേഖലയിൽ വരുന്നില്ല എന്നുമാണ് ഞാൻ കണ്ട വീഡിയോയിൽ. സുഹൃത്തെ, ഒരു കാര്യം പറയട്ടെ.
ഒരു പുതുമുഖ നടിയെ സംബന്ധിച്ച് ആ പുതുമുഖ നടിക്ക് ചെറിയ അവസരങ്ങൾ കിട്ടുകയും ആ ചെറിയ അവസരങ്ങളിൽ നിന്നും കുറച്ച് വരുമാനം കിട്ടുകയും ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ തങ്ങൾക്ക് ഈ മേഖലയിൽ നിന്നും എന്തെങ്കിലും ഒരു ദുശകുനമായ അനുഭവങ്ങൾ ഉണ്ടായാൽ ആ അനുഭവം മറ്റൊരാളോട് പറഞ്ഞാൽ ചിലപ്പോൾ തങ്ങളെ ഇവർ ഒറ്റപ്പെടുത്തുകയും ഒതുക്കുകയും ചെയ്യുമെന്ന ഒരു വളരെയധികം പേടി ഇവരുടെ മനസ്സുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള യുവതലമുറയിലെ ഒരു നടികളും തങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശം സിനിമ ഫീൽഡിൽ നിന്നും അനുഭവപ്പെട്ടാൽ പോലും അവർ പുറത്തു പറയാൻ മടി കാണിക്കും. കാരണം തങ്ങൾക്ക് സിനിമ മേഖലയിലേക്ക് വരുന്ന മിക്കവർക്കും ഒന്നെങ്കിൽ പ്രശസ്തിയും അല്ലെങ്കിൽ പണവുമാണ് അവരുടെ മെയിൻ ലക്ഷ്യം. വെറുതെ കയറി അഭിനയം മോഹം കൊണ്ട് അഭിനയിച്ച് ഒരു നല്ല ഒരു പേരെടുക്കണമെന്ന് കൽപ്പിച്ചു വരുന്ന നടികൾ ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം പ്രശസ്തിയും പണവും തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തങ്ങൾക്ക് ചെറിയ വരുമാനവും കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചെറിയ വരുമാനം വലിയ വരുമാനത്തിലേക്ക് ആക്കാൻ അവർ ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പൊതുവെ ഒന്നും പുറത്ത് പറയാൻ തയ്യാറാവുകയില്ല. അതിന് വ്യക്തമായ കാരണം പുറത്തു പറഞ്ഞാൽ പലതും തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് അവർക്കറിയാം. കാരണം അവർക്ക് മേലിൽ ഒരു സിനിമയിലും ചാൻസ് ലഭിക്കുകയില്ല, ഒരു സിനിമയിലേക്കും അവരെ വിളിക്കുകയില്ല, അവരെ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കും. ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടി തന്നെ, ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കാൻ വേണ്ടി തന്നെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, നമ്മൾ പൊതുവെ ഇത്രയും നാളും കൊണ്ട് കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങളിൽ നിന്നുമാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. ഇത് ഒരു പവർ ഗ്രൂപ്പിൻ്റെ ബിസിനസ് തന്നെയാണ് സിനിമാ മേഖല. അതിൽ സിനിമയിൽ പലതരത്തിലുള്ള ഇടപാടുകളും സിനിമ മേഖലയിൽ മാത്രമല്ല പല മേഖലകളിലും ഉണ്ടാവാം. പക്ഷേ ഒരു കാര്യം, ഒരു അനുഭവം, ഒരു പ്രശ്നം ആരെങ്കിലും അത് ഉന്നയിച്ചാൽ ആ ആളെ ഒതുക്കി തീർക്കുക അല്ല വേണ്ടത്. അതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ച് അതിന് അവർ പറഞ്ഞ രീതിയിലുള്ള കാരണങ്ങളുണ്ടെങ്കിൽ അയാളെ ശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ് വേണ്ടത്. ശിക്ഷയ്ക്ക് വേണ്ട, അയാൾക്ക് വേണ്ട ശിക്ഷ ഈ മേഖലയിൽ നിന്ന് കൊടുക്കുകയും അതുപോലെ തന്നെ അത് കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ എന്ത് ശിക്ഷയാണോ അവർക്ക് ലഭിക്കുന്നത് അത് നേടിക്കൊടുക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ അവരെ സംരക്ഷിക്കുകയും വീണ്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാൻ അവരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുകയല്ല വേണ്ടത്. ഏതൊരു നടനും നടിക്കും തുല്യ അവകാശം തന്നെ സിനിമാ മേഖലയിൽ വേണം. ഞാൻ രാജാവാണെന്ന ഭാവം എല്ലാവരും വെടിയണം. കാരണം ആ കാലമൊക്കെ മാറി, സോഷ്യൽ മീഡിയയുടെ കാലമാണിത്. ഒരു താരരാജാക്കന്മാരുടെ പടവും അങ്ങ് കയറി അങ്ങോട്ട് വിജയിപ്പിച്ച് കളയാമെന്ന് ഒരു പ്രേക്ഷകരും ചിന്തിക്കുന്നില്ല. കലാമൂല്യമുള്ള നല്ല രീതിയിലുള്ള പടങ്ങൾ മാത്രമേ ഇപ്പോൾ ആളുകൾ കാണുന്നുള്ളൂ. അല്ലാതെ കൊട്ടിയാഘോഷിച്ചും പരസ്യങ്ങൾ നൽകിയും താരരാജാക്കന്മാരുടെ പല പടങ്ങളും ആരും കാണാതെ വെറും പേപ്പറുകളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും ഇത്ര കോടി വാരി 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 എന്ന വാർത്തകൾ കൊണ്ട് നിറയുന്നു എന്നല്ലാതെ കൃത്യമായ വരവ് കണക്കുകൾ കുറവാണ്. കൃത്യമായ വരവ് കണക്കുകളിൽ ലഭിക്കുന്ന കണക്കുകൾ, ലഭിക്കുന്ന തുക കുറവാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മൾ ഈ കാണുന്ന കോടികളുടെ കണക്കുകൾ പല പേപ്പറുകളിലും പല ന്യൂസ് ചാനലുകളിലും പല ഓൺലൈൻ മാധ്യമങ്ങളിലും കാണുമ്പോൾ തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ പോയി ഒന്ന് നോക്കുക. മിക്കപ്പോഴും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഈ പടങ്ങളൊന്നും കാണാൻ ഒരു മനുഷ്യൻ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് തിയേറ്റർ 4 പേര് വന്നാൽ ഒരു പടം ഓടിക്കുകയുള്ളൂ എന്ന് പറയുന്ന തിയേറ്ററുകളെ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പടത്തിന് ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ 4 പേര് 5 പേരെങ്കിലും ഉണ്ടെങ്കിലാണ് പടം ഓടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള താരരാജാക്കന്മാരുടെ പടങ്ങൾ ഇവിടെ ഇപ്പോഴും തിയേറ്ററിൽ കിടന്ന് ഓടുമ്പോൾ അവർ പല രീതിയിലുള്ള വരുമാന മാർഗങ്ങളിലൂടെ തങ്ങളുടെ വരുമാനം ഇരട്ടിച്ച് കാണിക്കുന്നതും ഇവിടെ കാണുന്നത് നമ്മൾ പതിവാണ്. സത്യസന്ധമായി അന്വേഷിച്ചാൽ ഇതെല്ലാം അങ്ങനെ തന്നെയാണ് എന്ന് കരുതാം. അപ്പോൾ താരരാജാക്കന്മാരെ കുറ്റപ്പെടുത്തില്ല, അവരാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും പറയുന്നില്ല. പക്ഷേ ഇത് അവരെ തലപ്പത്തിരിക്കുന്നവർ ഇതിനൊക്കെ പറ്റി ഇങ്ങനെയൊക്കെയുള്ളൊരു കംപ്ലൈൻറ്റ് വരുമ്പോൾ നമ്മൾ അന്വേഷിക്കണം. നമ്മൾ ആ കംപ്ലൈൻറ്റ് എന്തുകൊണ്ട് വന്നു, അവർക്ക് ആ കംപ്ലൈൻറ്റ് വന്നതിൽ സത്യാവസ്ഥ ഉണ്ടോ ആ കംപ്ലൈൻറ്റിൽ, ഇതെല്ലാം അന്വേഷിച്ച് തക്കതായ നടപടികളെടുക്കാൻ ഒരു കമ്മീഷനെ അവരുടെ കൂടെ തന്നെയുള്ള കുറച്ച് പേരെ ഏൽപ്പിച്ച് നല്ല സത്യസന്ധമായ പണി കാര്യങ്ങളെ കാണുന്നവരെ ഏൽപ്പിച്ച് ഇതിന് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയും മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതെ നോക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ ഞാൻ എന്നും ഞാൻ തന്നെ മെയിൻ ആൾ എന്ന് വിചാരിച്ചാൽ ഒരു നടന് ഈയിടെ സംഭവിച്ച പോലെ, ഈയിടെയിലെ കുറച്ച് നാൾക്കായി സംഭവിച്ചതുപോലെ ആ നടന് കുറേ പടങ്ങൾ വീണ്ടും വീണ്ടും ഇറക്കുന്നുണ്ട്. പക്ഷേ പടങ്ങളൊന്നും തിയേറ്ററുകളിൽ ക്ലിക്കാകുന്നില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ പ്രേക്ഷകർ, അതായത് ഞാൻ എന്നെപ്പോലുള്ള പല പ്രേക്ഷകരും ചിന്തിക്കുന്ന കലാമൂല്യമുള്ള നല്ല രീതിയിൽ നല്ല എൻ്റർടൈൻമെൻറ്റായ പടങ്ങൾ കാണാനാണ് cinima കോട്ടയിലേക്ക് പോകുന്നത്. OTT പ്ലാറ്റ്ഫോമിലാണെങ്കിലും സമയം പോക്കിനായാലും നമ്മളൊരു പടം കണ്ടാൽ അതിന് നല്ലതാണെങ്കിൽ മാത്രമേ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ആ പടം അവിടെ വെച്ച് നിർത്തി എണീറ്റ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഏതവനും ചെറിയവനോ വലിയവനോ അല്ല, ഒരു ചെറിയവൻ പിടിച്ച പടം പോലും നല്ല പടമാണെങ്കിൽ അത് കാണാൻ പ്രേക്ഷകരുണ്ടാവും. അല്ലാതെ താരരാജാക്കന്മാരുടെ പടങ്ങൾ മാത്രമാണ് കാണുകയുള്ളൂ ഈ മലയാള cinima മേഖലയിൽ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം അങ്ങനെയുള്ള കാലങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞു പോയി. കുറേ ഫാൻസിനെയും വെച്ചും കുറേ പൈസ മുടക്കിയും കുറേ ഓളങ്ങൾ സൃഷ്ടിക്കാമെന്നല്ലാതെ തിയേറ്ററുകളിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം ചെന്ന് നോക്കിയാൽ ഈ ഓളങ്ങളൊന്നും അവിടെ കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, നമ്മളുടെ ഒരു മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് തുല്യ അവകാശങ്ങൾ നൽകുക. അങ്ങനെ അവകാശങ്ങളിൽ മേൽ ആരെങ്കിലും കൈകടത്തി ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് ആ നടപടികൾ അവിടെ തന്നെ തീർക്കുക. അതാണ് വേണ്ടത്. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ന്യായീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ, ഓൺലൈൻ മാധ്യമങ്ങൾ പല പല വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അവരോടും കൂടിയാണ് പറയുന്നത്, സത്യം എന്താണെന്ന് അന്വേഷിക്കട്ടെ, അത് കണ്ടുപിടിക്കട്ടെ. നമ്മൾ ഫീൽഡ് ഔട്ടായ നടികളാണ് ഇതിന് പരാതി പറഞ്ഞത് എന്ന് പറഞ്ഞ് അവരെ ഒതുക്കില്ലേ? അവരെന്തുകൊണ്ട് ഫീൽഡ് ഔട്ടായി? ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾ അവർ പലരോടും പറഞ്ഞതുകൊണ്ട് അന്നത് പുറത്തു വന്നില്ല എങ്കിൽ പോലും ആ പറഞ്ഞവർ ചിലപ്പോൾ ഇത് എത്തേണ്ട ആളുകളുടെ ചെവിയിൽ എത്തിച്ചിരിക്കാം. അതുകൊണ്ട് അങ്ങനെ അവർ ഒതുക്കപ്പെട്ടു പോയിരിക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്, നമുക്ക് ഇത് അന്വേഷണം കമ്മീഷനുണ്ട്, ഇത് അന്വേഷിക്കാൻ ഇവിടെ കാര്യങ്ങളെല്ലാം ഉണ്ട്, അന്വേഷിക്കട്ടെ. ഞാനിപ്പോൾ ഈ പറഞ്ഞ വ്യക്തികളെ ആരെയും, രാജിവെച്ച വ്യക്തികളെ ആരെയും നമ്മൾ കുറ്റപ്പെടുത്താൻ പോകുന്നില്ല, അവരെ തെറ്റുകാരനാണെന്നും പറയാൻ പോകുന്നില്ല. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പക്ഷേ ഈ മേഖലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.